ഇത്തവണ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുൻപേ ഫാൻസ് പേജുകളും ആർമിക്കാരുമൊക്കെ സജീവമായെന്ന് പറയാം. കാരണം മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന കാര്യം ഏകദേശ ലിസ്റ്റ് പുറത്തു വന്നിരുന്നു. നിലവിൽ ശക്തരായ മത്സരാർത്ഥികളൊക്കെ ഷോയിൽ നിന്നും പുറത്തായി. ഇനി ജാസ്മിനാണ് ഏക വിജയ സാധ്യതയുള്ള മത്സരാർത്ഥി. എന്നാൽ സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായിട്ടുള്ള ജാസ്മിന്റെ സൗഹൃദം വിജയത്തിലേക്കുള്ള വഴി അടച്ചു കളയുമെന്നാണ് പലരും പറയുന്നത്. ഇരുവരും സുഹൃത്തുക്കൾ എന്നതിലുപരി കമിതാക്കളെ പോലെ പെരുമാറുന്നതിനെയാണ് പലരും ചോദ്യം ചെയ്യുന്നത്. ഒരുമിച്ച് കിടക്കണമെന്ന് അടക്കം താരങ്ങൾ വാശി പിടിക്കാൻ തുടങ്ങിയതോടെ സഹ മത്സരാർത്ഥികൾക്കും ഇവരുടെ ബന്ധത്തിൽ അസ്വസ്ഥ. വസ്ത്രം മാറാനുള്ള മുറിയിൽ കയറിയിരുന്ന് ഗബ്രിയുമായി മൈക്കില്ലാതെ സംസാരിച്ചു എന്നടക്കമുള്ള കുറ്റങ്ങളും ഇരുവർക്കുമെതിരെ ഉണ്ടായി. ഇത് കണ്ടെത്തിയ ബിഗ് ബോസ് രണ്ടാൾക്കും മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ ജാസ്മിനും ഗബ്രിയുമെതിരെയുള്ള പോസ്റ്റുകളാണ്. എന്നാൽ സദാചാരക്കാർക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇരുവരുടെയും ആരാധകർ. സ്ത്രീയും പുരുഷനും എന്ന വേർതിരിവുകൾ ഇല്ലാതെ രണ്ടു മനുഷ്യർ മാത്രമായി അവരെ കാണാനാണ് എനിക്കിഷ്ടം. അതുതന്നെയല്ലേ പുരോഗമനത്തിന്റെ ആശയം. അങ്ങനെയിരിക്കെ ഉഭയസമ്മതത്തോടെ ഒരുമിച്ചിരിക്കാനും കിടക്കാനും ഒരേ വാഷ്റൂം ഉപയോഗിക്കാനും ഒരേ സ്ഥലത്ത് വസ്ത്രം മാറാനുമൊക്കെ ബിഗ് ബോസ് അനുവദിക്കണം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് അവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ ആർക്കും അവകാശമില്ല. ഇനിയിപ്പോൾ ഗബ്രി എന്തേലും കണ്ടെങ്കിൽ തന്നെ ജാസ്മിനോ അവളുടെ വീട്ടുകാർക്കോ പ്രശ്നമില്ലാത്തിടത്തോളം കാലം നമ്മൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. യോഗമില്ല അമ്മിണിയേ, പായ മടക്കിക്കോളിൻ. ഒരുമിച്ച് ഉണ്ടാലും ഉറങ്ങിയാലും കൈ പിടിച്ചാലും കെട്ടിപ്പിടിച്ചാലും ഉമ്മ വെച്ചാലും കടിച്ചാലും നക്കിയാലും ഉടഞ്ഞു വീഴാത്ത സദാചാരം ഇപ്പോൾ വിവസ്ത്രരായി കണ്ടാലും ഉടഞ്ഞു വീഴില്ല, അത്ര തന്നെ. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യർ നഗ്നനായി ജനിച്ചു, അങ്ങനെ തന്നെ മരിക്കുന്നു. നമ്മുടെ തൊലിക്ക് പുറമെ നമ്മൾ ധരിക്കുന്ന വസ്ത്രവും മേക്കപ്പും എല്ലാം ഫേക്കാണ്. റിയൽ ആയിട്ടുള്ള നമ്മുടെ മനസ്സും ശരീരവും ബുദ്ധിയും ചിന്തകളുമൊക്കെ തന്നെയാണ് മാറേണ്ടത്.